നാട്ടികയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയും വെള്ളക്കെട്ടും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യു.ഡി.എഫ്. മെമ്പർമാർ പഞ്ചായത്ത് യോഗം ബഹിഷ്കരിച്ചു. വർഷക്കാലം വരുന്നതിനു മുന്നോടിയായി മുൻകാലങ്ങളിലെ ഭരണസമിതികളെല്ലാം വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നതാണ്. എന്നാൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതി വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായി പ്രധാന തോടുകളോ കാനകളോ വൃത്തിയാക്കാനുള്ള ഒരു നടപടിയും സ്വീകരിച്ചില്ല. നാട്ടികയിലെ പലയിടങ്ങളിലും വെള്ളക്കെട്ടുണ്ടാവുകയും വീടുകളിൽ വെള്ളം കയറി വീട്ടുകാർ താമസം മാറേണ്ട അവസ്ഥയുമുണ്ടായി. കൂടാതെ മലിനജലം കെട്ടിക്കിടക്കുന്ന അവസ്ഥയുമാണ്. നാട്ടികയിലെ റോഡുകളെല്ലാം തകർന്ന് ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റാതെയായി. തൃപ്രയാർ ബീച്ച് റോഡിൽ അശാസ്ത്രീയമായി പണിത കാന പൂർത്തിയാക്കാതെ സമീപ പ്രദേശങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുകയാണ്. ഇതിലെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടാണ് യു.ഡി.എഫ് മെമ്പർമാരായ ബിന്ദു പ്രദീപ്, റസീന ഖാലിദ്, ശ്രീദേവി മാധവൻ, CS Manikandan, KR ദാസൻ എന്നിവർ പഞ്ചായത്ത് യോഗം ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്നത്. സിപിഎം ഭരിക്കുന്ന നാട്ടിക പഞ്ചായത്തിന്റെ ജനദ്രോഹ ദുർഭരണത്തിനെതിരെ യുഡിഎഫും കോൺഗ്രസും ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് PM Siddique പറഞ്ഞു.
മുൻകാലങ്ങളിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായിട്ട് മുൻകാലങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളെല്ലാം നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിലുള്ള ഈ ഭരണസമിതി ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനോ അല്ലെങ്കിൽ നാട്ടിലെ റോഡുകളെല്ലാം ശരിയാക്കുന്ന രീതിയിലോ മറ്റൊരു രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നില്ല. കാരണം ഇപ്പോൾ വർഷം വരുന്ന മുന്നോടി തന്നെ ഇപ്പോൾ ചെറിയ മഴ പെയ്തപ്പോൾ തന്നെ പല മേഖലകളിലും വെള്ളക്കെട്ട് അനുഭവപ്പെട്ടിരിക്കുകയാണ്. വെള്ളക്കെട്ട് അനുഭവപ്പെട്ട കൂടാതെ തന്നെ പല വീടുകളിലും വെള്ളം കയറി ആ വീട്ടുകാരെല്ലാം മറ്റു പ്രദേശങ്ങളിൽ മാറി താമസിക്കേണ്ട അവസ്ഥയും, വെള്ളം കെട്ടിയെടുത്തെല്ലാം മലിനജലം കെട്ടിക്കിടന്നുകൊണ്ടും മാറാ രോഗങ്ങൾ പടർന്നിരിക്കുന്ന ഈ കാലത്ത് തന്നെ ഈ മലിനജലം കെട്ടിക്കിടന്നും പൊട്ട സ്മെല്ല് വരെ ഉണ്ടാകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മറ്റു പ്രദേശവാസികൾക്കും മറ്റും താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. കൂടാതെ നാട്ടിലെ റോഡുകൾ, എല്ലാ റോഡുകളും തകർന്നു കിടന്നുകൊണ്ട് ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ്.
യാതൊരു പരിഹാരം, ഇതിനെ ഒരു പരിഹാരം മുന്നേ ഞങ്ങൾ പറഞ്ഞിട്ടെങ്കിൽ പോലും അതിനൊരു പരിഹാരം കാണാൻ ഇതുവരെ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. അതിനെതിരെ ജനങ്ങൾക്ക് അത്രമാത്രം ഈ ഒരു ചെറിയൊരു മഴ, ഇനി ജൂൺ ജൂലൈ മാസങ്ങളൊക്കെ തന്നെ നല്ല മഴ വരാനിരിക്കുന്ന സമയത്ത് ഈ മെയ് മാസത്തിലെ മഴയ്ക്ക് തന്നെ ജനങ്ങൾക്ക് വളരെ പകർച്ചവ്യാധികളും എലിപ്പനി, ഡെങ്കിപ്പനി അത്തരം രോഗങ്ങളൊക്കെ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് അതിന് മുൻകൈ എടുത്തിട്ടില്ലെങ്കിൽ തുടർന്നുള്ള ഇനിയും സമരപരിപാടി മുന്നോട്ട് പോകാനാണ് UDFന്റെ തീരുമാനം.